നമ്മുടെ ഹീറോ ഈ നാട്ടിലെ തന്നെ വലിയൊരു ആർക്കിടെക്റ്റാണ്. എപ്പോഴും വർക്ക് വർക്ക് എന്ന് പറഞ്ഞിട്ട് ഫുൾ ടൈം ബിസിയാണ്. ഒരു ദിവസം ഹീറോന്റെ ഭാര്യ ഹീറോനെ ഒന്ന് സ്നേഹിക്കാലോ എന്ന് വെച്ച് അടുത്ത് വന്നിരുന്നപ്പോൾ ഹീറോ മൈൻഡ് പോലും ചെയ്യുന്നില്ല. ആ ഭാര്യയാണെങ്കിൽ ദേഷ്യം വന്നിട്ട് നീ 24 മണിക്കൂറും വർക്ക് വർക്ക് എന്ന് പറഞ്ഞ് നടന്നു എന്ന് പറഞ്ഞാൽ അവിടുന്ന് ദേഷ്യപ്പെട്ട് എണീറ്റ് പോകുന്നു. ഹീറോ റീസെന്റ് ആയിട്ട് ഉണ്ടാക്കിയ ഒരു സ്വിമ്മിംഗ് പൂൾ റോമിലെ രാജാവിന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുകയാണ്. വേഗം തന്നെ ആ രാജാവ് ഹീറോനെ കൊട്ടാരത്തിലേക്ക് വിളിപ്പിക്കുന്നു. ആ രാജാവ് ഹീറോനോട് എല്ലാവരെയും അതിശയിപ്പിക്കുന്ന മികച്ച ഒരു സ്വിമ്മിംഗ് പൂൾ കെട്ടിക്കൊടുക്കാനായിട്ട് പറയുന്നു. ഹീറോയിൻ ശരിയെന്ന് പറഞ്ഞാൽ അവിടുന്ന് പോവാണ്. ഓൾറെഡി വർക്ക് വർക്ക് എന്ന് പറഞ്ഞ് നടക്കുന്ന നമ്മുടെ ഹീറോ ഇത്ര വലിയ പ്രൊജക്ട് കിട്ടിയതുകൊണ്ട് തന്നെ ഒന്ന് ടെൻഷൻ ആവുന്നു. നമ്മുടെ ഹീറോയ്ക്ക് ഒരു ചെറിയ പവർ ഉണ്ട്. വെള്ളത്തിലൂടെ ടൈം ട്രാവൽ ചെയ്തിട്ട് ഫ്യൂച്ചറിലെത്താനായിട്ട് പറ്റും. അങ്ങനെ ടൈം ട്രാവൽ ചെയ്ത് ഇപ്പോഴുള്ള ജാപ്പനീസിന്റെ ലൈഫ് സ്റ്റൈലുള്ള സ്വിമ്മിംഗ് പൂൾ കോപ്പി അടിച്ച് രാജാവ് പറഞ്ഞതിനേക്കാളും മികച്ച ഒരു സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കി കൊടുക്കുന്നു. ആ രാജാവിനും ആ സ്വിമ്മിംഗ് പൂൾ കണ്ടിട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. ആ രാജാവ് ഹീറോയ്ക്ക് പാരിതോഷികമായിട്ട് കുറേ സമ്മാനങ്ങളും പൈസയൊക്കെ കൊടുത്തിട്ട് ഈ നിന്റെ ഭാര്യ സന്തോഷമായിട്ട് ജീവിക്കാനായിട്ട് പറഞ്ഞു. ഹീറോയെ ആ പൈസ വാങ്ങിയിട്ട് ഇത്രയും നാൾ ഞാൻ എൻ്റെ ഭാര്യനെ മൈൻഡ് പോലും ചെയ്തില്ല, അവൾക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും വാങ്ങിക്കാന്ന് വെച്ച് മാർക്കറ്റിൽ പോയിട്ട് ഇഷ്ടമുള്ളൊരു മാലയും വാങ്ങി വീട്ടിൽ ചെന്നപ്പോൾ കണ്ടത് ഇതാണ് പറഞ്ഞത് സൂക്ഷിച്ചാ ദുഃഖിക്കേണ്ടെന്ന്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ഓളെന്നുള്ള ബട്ടൺ ഞെക്കാൻ മറക്കല്ലേ.